വേദിയിലുള്ള മറ്റ് ബഹുമാന്യരെ, ഇവിടെ ഉള്ള പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ വിപുലമായ ഒരു പ്രോഗ്രാം ചാർട്ട് ചെയ്തു രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഈ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ അധ്യക്ഷൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒന്നിലധികം പ്രബന്ധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഒരു അക്കാഡമിക്കൽ പരിവേഷം കൂടി ഈ പ്രോഗ്രാമിന് വരത്തക്കവണ്ണം ആണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കി ഇന്നത്തെ ഇതിൻ്റെ അവകാശികളും പ്രാദേശികമായ ആളുകളും ഇവിടെ ഒരു സംഘാടക സമിതി രൂപീകരിച്ച് വേദിയിലുള്ള ശ്രീ രാമാനുജനെ പോലുള്ള പൊതുപ്രവർത്തകർ അതിൻ്റെ ഭാരവാഹിത്വം സ്വീകരിച്ച് ഇങ്ങനെ ഒന്ന് നാട്ടിലെ ജനങ്ങളെ ഓർമ്മിപ്പിച്ച് നമ്മുടെ ഒരു പാരമ്പര്യത്തെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അതിൻ്റെ ഭാരവാഹികളോട് പ്രത്യേകമായി നമ്മളെല്ലാം കടപ്പെട്ടിരിക്കുകയാണ്. അവരോട് ഈ അവസരത്തിൽ നന്ദി പറയുകയും ചെയ്യുന്നു. കൂത്തിൻ്റെ ജനകീയമായ ഒരവതരണത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആരംഭം ആ തലമുറയിലെ വളരെ പ്രധാനപ്പെട്ട അവതാരകൻ തന്നെ നടത്തുകയും ചെയ്തു. കലാമണ്ഡലത്തിൻ്റെ ഒരു സംഭാവനയാണ് കേരളീയ കലകൾ ജനകീയമാക്കുന്നതിൽ മുമ്പന്തി വഹിച്ചത്. അക്കാര്യത്തിൽ നമ്മൾ വള്ളത്തോളിനെ പലകുറി ഓർക്കേണ്ടതായിട്ടുണ്ട്. വള്ളത്തോളിൻ്റെ ഒരു പരിമിതി അദ്ദേഹത്തിന് കേൾവിക്കുറവുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹം മഹാകവിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് നന്നായി ആസ്വദിക്കാൻ പറ്റുന്ന കഥകളി ഭാവാഭിനയ ചാരുതയും രസാഭിനയ മുഹൂർത്തങ്ങളും താളമേളങ്ങളോടുകൂടിയുള്ള അവതരണവും എല്ലാം അദ്ദേഹത്തിന് കൂടി ആസ്വദിക്കാൻ വലിയ താല്പര്യമുണ്ടായിരുന്നതുകൊണ്ട് കേരള കലാമണ്ഡലം അദ്ദേഹം ചെറുതുരുത്തിയിൽ സ്ഥാപിക്കുകയാണ്. അതോടുകൂടി അതുവരെ മതിൽക്കെട്ടിനകത്ത് നിർത്തിയ രൂപങ്ങൾ പൊതുജന സമക്ഷം കൊണ്ടുവരുന്നതിനുള്ള ഒരു ധൈര്യം നമ്മുടെ നാട്ടിൽ പലരും സ്വീകരിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നിൻ്റെ ആവിഷ്കരണമാണ് 75 കൊല്ലം മുമ്പ് ഇവിടെ സംഭവിച്ചത്. ക്ഷേത്രകലകൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കലകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിന് സാമൂഹികമായ ഒരുപാട് വിലക്കുകളും തടസ്സങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഇവിടെ വഴിയെ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമ്മുടെ സമയത്തെ ബാധിക്കുമെന്നുള്ളതിന് ഞാനതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അത് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഓർക്കുകയായിരുന്നു കലാമണ്ഡലത്തെക്കുറിച്ച് പറഞ്ഞു. ഈ കൂത്തിനകത്ത് വനിതാ സാന്നിധ്യം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദൃശ്യമായിട്ടുണ്ട്. പക്ഷെ കഥകളിയിൽ സ്ത്രീകളെ കൊണ്ട് വേഷം കെട്ടിക്കുക എന്നുള്ളത് ഇപ്പോഴും നമ്മുടെ കഥകളി ആശാന്മാർക്ക് അത്ര ദഹിച്ചിട്ടുള്ളൊരു കാര്യമല്ല. കൊല്ലക്കാർക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു കലാമണ്ഡലം എന്ന് പറയുന്നില്ല, ശ്രീമതി ചവറ പാറുക്കുട്ടിയമ്മയാണ്. അവര് കുറച്ച് ധൈര്യമായി ആ രംഗത്തേക്ക് പ്രവേശിക്കുകയും അവരുടെ വീട് ഇല്ലവും മനയും ഒന്നുമല്ലാത്തതുകൊണ്ട് അവർക്ക് വീട്ടിൽ നിന്ന് വലിയ സാമൂഹിക പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായില്ല. ഏറെക്കാലം നമുക്ക് താലോലിക്കാൻ പറ്റുന്ന ഒരു സ്ത്രീ കഥാപാത്രം അല്ലെങ്കിൽ സ്ത്രീ വേഷം കെട്ടുന്ന കഥാപാത്രം അവർ മാത്രമായിരുന്നു. ഈ അടുത്ത സമയത്താണ് അവർ അന്തരിക്കുന്നത്. പക്ഷേ ഇവിടെ പല പ്രമുഖരും ഇരിപ്പുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വർഷമാണ് കേരള കലാമണ്ഡലത്തിൽ പെൺകുട്ടികളെ വേഷത്തിനായി, കഥകളി വേഷത്തിനായിട്ട് പരിഗണിക്കുന്നത്. ഇനി അത് ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയാത്ത വിധത്തിൽ പൊലിപ്പിക്കും. ഞാൻ കഥകളിയുമായി ബന്ധപ്പെട്ട പല ചടങ്ങുകളിലും നമ്മുടെ ആശാന്മാരുമായി ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവര് സ്ത്രീകൾക്ക് ഊക്ക് പോരാ, അലർച്ച പോരാ, ആഹാരത്തിൽ പരിമിതിയുണ്ട്, അവർ വേഷം കെട്ടിയാൽ ആഹാരം പൊലിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പല കമന്റ്സും പറയുമായിരുന്നു. ഇതൊന്നുമല്ല ഇതിന്റെ കാരണം. സാമൂഹികമായ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന രീതി സമ്പ്രദായങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ എത്ര ശക്തമായിട്ടാണ് കേരളത്തിലെ നൃത്തത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം. ഇപ്പൊ മോഹിനിയാട്ടം എന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഒരു വലിയ പ്രോത്സാഹനം കൊണ്ട് ആധുനിക കാലത്ത് ശക്തിപ്പെട്ട ഒന്നാണ്. കാർത്തിക തിരുനാൾ, അല്ലെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധേയമായി പറഞ്ഞാൽ ഇരയിമ്മൻ തമ്പിയുടെയും സ്വാതി തിരുനാളിൻ്റെയും ഒരു സംഭാവന. ഇവിടെ നിന്ന് കൂക്കി വിളിച്ചാൽ കേൾക്കുന്ന അകലത്തിലാണ് ഇരയിമ്മൻ തമ്പിയുടെ അമ്മുമ്മ ജനിച്ച സ്ഥലം.
ഒരുപക്ഷെ കിഴക്കേ കല്ലടക്കാർക്ക് പോലും അത് അവരുടെ സംഭാവനയാണെന്ന് അറിയില്ല. കിഴക്കേക്കല്ലട പുതുമന തറവാട്ടിലാണ് ഇരയിമ്മൻ നമ്പിയുടെ അമ്മൂമ്മ ജനിച്ചത്. പലരും ഇപ്പോഴും അത് മാവേലിക്കര കൊട്ടാരത്തിലാണെന്നും മറ്റു പലയിടത്തുനിന്നും ദത്തെടുത്തതാണെന്നും ഒക്കെ പറയാറുണ്ട്. കല്ലട ദേശത്ത് കുളിക്കാനിറങ്ങിയ പെൺകുട്ടികളെ കണ്ട് മോഹിച്ച തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ക്ഷണപ്രകാരമാണ് ഇരയിമ്മൻ നമ്പിയുടെ അമ്മൂമ്മയുടെ അമ്മ ഇവിടെ നിന്ന് തിരുവിതാംകൂറിലേക്ക് പോകുന്നത്, രാജകുടുംബത്തിലേക്ക് പോകുന്നത്. അങ്ങനെയുണ്ടായ ഇരയിമ്മൻ തമ്പിയുടെയും ജനിച്ചു വീഴുന്നതിന് മുമ്പ് തന്നെ രാജാവായി മാറിയ, 16 വയസ്സിൽ രാജാവായി അഭിഷേകം ചെയ്യേണ്ട ബാധ്യതയുള്ള ആളായിരുന്നു സ്വാതി തിരുനാൾ. അതുകൊണ്ട് ജനിച്ചു വീഴുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം രാജാവായി മാറി. തിരുവിതാംകൂർ ദത്താവകാശ നിയമം അനുസരിച്ച്, ഡോക്ടർ ഓഫ് ലോ എന്ന് പറയുന്ന നിയമം അനുസരിച്ച് ജനിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ അധികാരം കിട്ടില്ല, ആൺകുട്ടിയാണെങ്കിൽ മാത്രം അധികാരം. കഴ്സൺ പ്രഭുവിന്റെ നിയമമാണത്. അതുകൊണ്ട് തിരുവിതാംകൂർ രാജകുടുംബം ഒന്നടങ്കം പ്രാർത്ഥിച്ചു, ജനിക്കുന്നത് ആൺകുട്ടിയായിരിക്കണമെന്ന്. അങ്ങനെ സ്വാതി തിരുനാൾ ജനിച്ചപ്പോൾ തിരുവിതാംകൂറുകാർക്ക് സുഖം സഹിക്കാൻ വയ്യാതായി, സന്തോഷം സഹിക്കാൻ വയ്യാതായി. അവരുടെ പ്രതിനിധിയായിട്ടാണ് ഇരയിമ്മൻ നമ്പി ഓമന തിങ്കൾ കിടാവോ എന്ന ഗാനം എഴുതുന്നത്. ഈ പാട്ട് നീലാംബരി രാഗത്തിലുള്ള മനോഹരമായ ഈ ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് ഡോക്ടർ ഓമനക്കുട്ടി ടീച്ചർ അവരുടെ ചെറുപ്പത്തിൽ ഉജ്ജയിനി എന്ന് പറയുന്ന കാളിദാസന്റെ സ്ഥലത്ത് അവതരിപ്പിക്കുകയുണ്ടായി. അവരുടെ സംഗീത കച്ചേരിക്ക് ശേഷം അവര് മംഗളപുര തൊട്ട് മുമ്പ് ഈ പാട്ട് പാടി കഴിഞ്ഞ ഉടനെ അവിടെ കൂടിയിരുന്നവർ മലയാള ഭാഷയ്ക്ക് ഇത്ര വലിയ സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ അതുമായി ബന്ധപ്പെട്ട സംസാരം ഉണ്ടായി. അതായത് ഭൂമുഖത്തുള്ള മുഴുവൻ വസ്തുക്കളെയും താരതമ്യം ചെയ്യുന്ന മനോഹരമായ ഓമനത്തിങ്കൾ കിടാവ് നീലാംബരി രാഗം ആര് പാടിയാലും കേട്ടിരിക്കുന്നവർക്ക് ഉറക്കം വരും. അപ്പോൾ പിന്നെ അത്ര മനോഹരമായ ഒരു താരാട്ട് പാട്ട് ഉണ്ടാക്കുന്നത് ഈ സ്വാതി തിരുനാളിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ജനിച്ച് 16 വയസ്സിനുള്ളിൽ 14 ഭാഷ പഠിച്ചതുകൊണ്ട്, അതിന്റെ കാരണം അദ്ദേഹം രാജാവായി മാറുന്നതുകൊണ്ട് തിരുവിതാംകൂർ രാജകുടുംബം അദ്ദേഹത്തെ ധൈഷണികമായി ബലീകരിക്കുകയാണ് ചെയ്തത്. ഈ ധൈഷണിക പ്രഭാവം അദ്ദേഹത്തിൽ വന്നത് തന്നെ ശക്തമായ വിദ്യാഭ്യാസം കൂടി നൽകിയതുകൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹം മരണത്തിൽ നിന്ന് പോലും രക്ഷപ്പെട്ടു. കൊല്ലത്ത് ഇന്നത്തെ ആശ്രാമം ഗസ്റ്റ് ഹൗസ് നിൽക്കുന്ന സ്ഥലത്താണ് കഴ്സൺ പ്രഭു സ്വാതി തിരുനാളിനെ ഒരു ക്ഷണം അയക്കുന്നത്. തിരുവിതാംകൂർ രാജകുടുംബം നിലവിളിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ യാത്രയാക്കിയത്. വേലുത്തമ്പി ദളവയുടെ അനുഭവം, ഇവിടെ നിന്നൊരു 25 കിലോമീറ്റർ മാത്രം അകലെയാണ് വേലുത്തമ്പി ആത്മഹത്യ ചെയ്ത മണ്ണടി ക്ഷേത്രം. വേലുത്തമ്പി ദളവയുടെ അനുഭവം നിൽക്കുന്നത് കൊണ്ട് തിരുവിതാംകൂർ രാജകുടുംബം നിലവിളിച്ചുകൊണ്ടാണ് സ്വാതി തിരുനാളിനെ യാത്രയാക്കുന്നത്. പക്ഷേ അദ്ദേഹം വന്ന് ഇവരുമായി നടത്തിയ സംസാരത്തിൽ സ്വാതിതിരുനാളിന്റെ ധൈഷണിക പാഠവും മനസ്സിലാക്കിയിട്ടാണ് കഴ്സൺ പ്രഭു അദ്ദേഹത്തെ വെറുതെ വിടുന്നത്. ഈ സ്വാതിതിരുനാളാണ് ഈ ചാരുത പകർന്നു നൽകിയത്. അപ്പോ കൊട്ടാരക്കെട്ടുകൾക്കകത്ത്, ഇല്ലങ്ങൾക്കകത്ത്, മനകൾക്കകത്തെല്ലാം വലിയ തള്ളലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം രൂപങ്ങൾ ഏതാനും ചില കുടുംബാംഗങ്ങൾ മാത്രം ആസ്വദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടു തരത്തിലുള്ള ചിന്താധാരകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ഇത്തരം കല നമ്മുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് കഴിഞ്ഞാൽ അത് അന്യം നിന്ന് പോകും, നശിച്ചു പോകും. രണ്ടാമതായി, പുറത്തു നടക്കുന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ സമരങ്ങൾ, രാജ്യത്ത് നടക്കുന്ന നവോത്ഥാന സമരങ്ങൾ, അതെല്ലാം ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതൊന്നും തന്നെ അറിവ് മനുഷ്യരെ തടഞ്ഞു വെക്കാൻ പാടില്ല, കല ആളുകൾക്ക് നിഷേധിക്കാൻ പാടില്ല, സ്ത്രീ വിദ്യാഭ്യാസം അനുവദിക്കണം, മഹാഭൂരിപക്ഷം വരുന്ന അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ പാടില്ല, അറിവ് പിടിച്ചു വെക്കാൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് ആശയങ്ങൾ വന്നു. ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് സംസ്കൃതത്തിൽ മാത്രം ഇപ്പോൾ കൂടിയാട്ടം സംസ്കൃതമാണ്. ആ സംസ്കൃതത്തിൽ മാത്രം നിന്നിരുന്ന കൂടിയാട്ടത്തിൽ പ്രത്യേകമായി ഹാസ്യ സ്വഭാവം അത് മുമ്പിലിരിക്കുന്ന സാധാരണ കേൾവിക്കാർക്ക് മനസ്സിലാകത്തക്കവണ്ണം ലളിത കോമള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിശദീകരിക്കാൻ തുടങ്ങി. അതാണ് കൂത്തായിട്ട് മാറുന്നത്. പിൽക്കാലത്ത് നോക്കിക്കോ, നമ്മുടെ കഥാപ്രസംഗം അതിന്റെ പാരമ്പര്യത്തിൽ വരുന്നതാണ്. കഥാപ്രസംഗത്തിന്റെ ഹരികഥാ കാലക്ഷേപം എന്ന് പറഞ്ഞ് തിരുവിതാംകൂറിൽ നമ്മുടെ സ്വാതിതിരുനാൾ തന്നെ അങ്ങനെ ഒരു കൃതി എഴുതിയിട്ടുണ്ട്. ഒരു ഹരികഥയുമായി ബന്ധപ്പെട്ട ഒരു കൃതി അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോ ഈ കൂത്തിന്റെ ഒരു സവിശേഷത പിന്നീട് നമ്മുടെ ഓട്ടം തുള്ളലിലേക്ക് സന്നിവേശിപ്പിക്കപ്പെട്ടതെല്ലാം ഇന്നത്തെ കാർട്ടൂണിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണ് അവർ ചെയ്തത്. ഇന്നത്തെ കാർട്ടൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു 10 കൊല്ലത്തെ അകമുള്ള കാര്യമില്ല ഞാൻ പറയുന്നത്. നെഹ്റുവിനെ വരച്ച ശങ്കറിനെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ അബുവിനെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ ഉണ്ണിമാഷിനെ പോലുള്ള ആളുകൾ, ഇവരൊക്കെ കാർട്ടൂൺ ഉപയോഗിച്ചുകൊണ്ട് അധികാര കേന്ദ്രത്തിന്റെ തുടിപ്പുകൾ എടുത്തിട്ട് അവരുടെ ആക്ഷേപഹാസ്യം ഉയർത്തിക്കൊണ്ട് അവരെ വിമർശിക്കാൻ തുടങ്ങി. ഇത് രാജഭരണകാലത്ത് ചെയ്യാനേ പറ്റില്ല, നാട്ടുപ്രമാണിമാരുടെ മുഖത്ത് നോക്കി കുറ്റപ്പെടുത്താനേ പറ്റില്ല. ആ സമയത്താണ് കൂത്ത് പറയുന്ന ആൾക്ക് മാത്രമാണ് ഇതിന് എക്സംഷൻ ഉള്ളത്. അയാൾക്ക് രാജാവിനെ വിമർശിക്കണമെങ്കിൽ രാമന്റെയോ അല്ലെങ്കിൽ പുരാണത്തിലെ ഏതെങ്കിലും കഥാപാത്രങ്ങൾ എടുത്തിട്ട്, ഏതെങ്കിലും രാജാവിനെ എടുത്തിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവത്തിന്റെ രൂപത്തെ എടുത്തിട്ട് അവരിൽ ആരോപിച്ചുകൊണ്ട് മുമ്പിലിരിക്കുന്ന രാജാവിനെ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അധികാരം ഏറ്റെടുക്കലാണ്. ഇതാണ് യഥാർത്ഥത്തിൽ കൂത്ത് ചെയ്തുകൊണ്ടിരുന്നത്. തനിക്ക് വിമർശിക്കാനുള്ള അധികാരം താൻ വിമർശിക്കുന്ന, താൻ പറയുന്ന കഥാപാത്രത്തിന്റെ സ്വഭാവ സവിശേഷതകളിലൂടെ ആ രാജ്യത്തിന്റെ കാര്യങ്ങളെ വിമർശിക്കാനുള്ള അധികാരമാണ് കൂത്ത് പറയുന്ന ആളെ ഏറ്റെടുത്തത്. അതുകൊണ്ട് അയാൾ അതിനകത്ത് പ്രതിയായി മാറുന്നില്ല. ആരെയും വിമർശിക്കാം, ആരെയും കളിയാക്കാം.
ആ കളിയാക്കുന്നതിനെല്ലാം ശക്തമായ സാമൂഹ്യ വിമർശനം ഉണ്ടായിരുന്നു. അതിന്റെ പാരമ്പര്യത്തിലാണ് വി സാംബശിവൻ കഥാപ്രസംഗം പറയുമ്പോൾ ഒഥല്ലോ അല്ലെങ്കിൽ ഇയാഗോ എന്ന കഥാപാത്രത്തെ എടുത്ത് വിശദീകരിക്കുമ്പോൾ അത് പ്രദേശത്തെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ രൂപം കൈവരിക്കാം, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് രൂപം കൈവരിക്കാം, മഹാരാജ രാജാ മന്ത്രിയുടെ രൂപം കൈവരിക്കാം, മുഖ്യമന്ത്രിയുടെ രൂപം കൈവരിക്കാം, പ്രധാനമന്ത്രിയിലേക്ക് എത്താം. അവിടെ അദ്ദേഹത്തിന് വലിയ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന നമുക്ക് പിന്നെ തുള്ളൽ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ചിലരൊക്കെ പറയുന്നത് പോലെ ഒരു രാത്രി മിഴാവ് കൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങിപ്പോയ നമ്പ്യാരുടെ തലയ്ക്കൊരു കിഴുക്ക് കൊടുത്തപ്പോൾ പിറ്റേന്ന് രാവിലെ തുള്ളലുണ്ടായി എന്നൊക്കെ വിശദീകരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയൊന്നും കലാരൂപം ഉണ്ടാവില്ല. അതിന് സാമൂഹികമായ സന്ദർഭങ്ങളിലൂടെ മാത്രമേ വരികയുള്ളൂ. കൂത്ത് നിലനിൽക്കാനൊരു സാമൂഹിക സന്ദർഭമുണ്ട്, കൂടിയാട്ടത്തിന് അതിൻ്റെതായ സന്ദർഭമുണ്ട്, നാടകങ്ങൾക്ക് അതിൻ്റെതായ സന്ദർഭമുണ്ട്. അങ്ങനെ ഒരു രാത്രി കൊണ്ടുണ്ടാവുന്ന കലയല്ല. ഇപ്പൊ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അതിപുരാതന കാലത്ത് തന്നെ സാങ്കേതിക മികവുള്ള കലാരൂപങ്ങൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഭാരതം. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഭരതമുനിയുടെ നാട്യശാസ്ത്രം. 2000 കൊല്ലം പഴക്കം പറയുന്ന നാട്യശാസ്ത്രം ഉണ്ടാവണമെങ്കിൽ 1000 കൊല്ലം പഴക്കമുള്ള ഒരു നിരവധി കലാരൂപങ്ങൾ ഭാരതത്തിൽ അല്ലെങ്കിൽ പൗരസ്ത്യ ദേശത്തിൽ നിലനിന്നിരിക്കണം. അത് ഇന്ന് കാണുന്ന ഭാരതത്തിന്റെ അതിർത്തി വെച്ചതിനെ കാണരുത്. അപ്പോൾ ഒരു 3000-മോ 4000-മോ 5000-മോ വർഷം പഴക്കമുള്ള കലാരൂപങ്ങളിൽ നിന്ന് മാത്രമേ ഒരു സിദ്ധാന്തം ഉണ്ടാവുകയുള്ളൂ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, 150 കൊല്ലം മുമ്പുള്ള ഒരു സിനിമാ പടം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. 200 കൊല്ലം മുമ്പുള്ള ഒരു സിനിമാ നിരൂപണം കാണിക്കാൻ പറ്റില്ല. കാരണം സിനിമ ഉണ്ടായിട്ട് 1800 890കളിൽ മാത്രം സംഭവിച്ചൊരു കാര്യം. അതുകൊണ്ട് അതിന്റെ പഴക്കം ഒരു 135 കൊല്ലത്തിൽ കൂടുതലില്ല. അപ്പൊ 150 കൊല്ലം മുമ്പ് അതിന്റെ പഠനം വരില്ല. അതുകൊണ്ട് തന്നെ ഭരതമുനിയുടെ നാട്യശാസ്ത്രം ലോകത്തുണ്ടായിട്ടുള്ള വെച്ച് ഏറ്റവും മനോഹരമായ ഈടുറ്റ ഒരു സാങ്കേതികത, സൈദ്ധാന്തികമായിട്ട് നമ്മുടെ കലാരൂപങ്ങളെ വിലയിരുത്തുന്ന സാങ്കേതികതയിലുണ്ട്. അദ്ദേഹം നിർവചിച്ച 8 രസങ്ങൾക്കും അല്ലെങ്കിൽ അഷ്ടരസങ്ങൾക്കും അങ്ങനെയാണ് പ്രാധാന്യം കൈവരുന്നത്. സർവ ജനപ്രാണി അധിഷ്ഠിതമായിട്ടുള്ള കാമവികാരത്തെ സൂചിപ്പിക്കുന്ന ശൃംഗാരവിക്രയം ചെയ്യുമ്പോൾ, വ്യവഹരിക്കുമ്പോൾ, ഇടപഴകുമ്പോൾ സംഭവിക്കാവുന്ന രസത്തെ 8 രസങ്ങളാക്കി വിശദീകരിച്ച് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ള അഭിനയ സങ്കേതങ്ങൾ, അത് പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ ഒരു കാലത്ത് അത് 9ഉം 10ഉം ഒക്കെയായി മാറുകയും പിന്നീട് അത് നിജപ്പെടുത്തി 9 രസങ്ങൾ എന്ന രൂപത്തിൽ എത്തപ്പെടുകയും ഇന്ന് കഥകളി ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളിൽ ഏറ്റവും ഭാവാത്മകമായിട്ട് ആവിഷ്കരിക്കുന്ന രസ അഭിനയ ചക്രവർത്തിമാർ. ഇപ്പൊ കലാമണ്ഡലം ഗോപിയാശാന്റെ ഈ അടുത്ത സമയത്ത് ഞാനൊരു ശില്പിയെ കാണാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ വീടിന് അകത്ത് ഒരു 5 9ലേക്കാണ് അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഗോപിയാശാന്റെ 5 രസങ്ങൾ അവിടെ ഭംഗിയായിട്ട് അദ്ദേഹം കൊത്തിവെച്ചിട്ടുണ്ട്. അത് നമ്മുടെ സിനിമയിലൊക്കെ ജഗദീഷ് കുമാർ മനോഹരമായിട്ട് കളിയാക്കി പറഞ്ഞു. അദ്ദേഹം 9 രസങ്ങൾ ഒരുമാതിരി നന്നായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അവതരിപ്പിച്ചിട്ട് 10ാമത്തെ രസം എന്ന് പറഞ്ഞിട്ട് മുഖത്തൊരു കോക്കറി കാണിച്ചിട്ട് ഇത് എന്റെ വകയായിട്ടുള്ള രസമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ രസാഭിനയം അല്ലെങ്കിൽ രസാനുഭൂതിയാണ് ഭാരതത്തിൽ കലാപരമായിട്ടുള്ള നിലവാരമായി കണക്കാക്കിയിരുന്നത്. രണ്ട് കാര്യങ്ങളുണ്ട് അതിൽ. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് സാങ്കേതിക പ്രവർത്തകർ അതിനെ സംബന്ധിച്ചൊക്കെ പിന്നീട് പറയുന്നുമുണ്ട്. പാശ്ചാത്യ കലയിൽ അവരുടെ ഒരു പീക്ക് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദുരന്ത പര്യവസായിയാണ്. ഭാരതത്തിന്റെ കലാരൂപങ്ങളുടെ ഒരു പീക്ക് എന്ന് പറഞ്ഞാൽ, അതിന്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ അത് ശുഭപര്യവസായിയാണ്. മരണം പോലും, മരണത്തെക്കുറിച്ച് പോലും അത് അങ്ങനെ അവതരിപ്പിക്കാൻ പാടില്ല എന്നൊരാശയക്കാരനായിരുന്നു ഭരതമുനി. ഏറ്റവും അനിവാര്യമായ സന്ദർഭങ്ങളിൽ മാത്രം സൂചിപ്പിക്കേണ്ടുന്ന ഒന്നാണ് മരണം പോലും. യുദ്ധമൊക്കെ അതുകൊണ്ടാണ് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നത്. ഇപ്പൊ കഥകളിയിലൊക്കെ യുദ്ധവേഷത്തിൽ ഒരു പിന്നെ എന്താണ് ഗദ എന്ന് പറഞ്ഞാൽ ഒരു ചപ്പാത്തി പരത്തുന്ന ഉരുൾ മാത്രമായിട്ട് ദുര്യോധനൻ കൊണ്ടു നടക്കുന്നതിന്റെ കാരണം അതാണ്. യുദ്ധമൊന്നും വളരെ അക്രാമകമായി കാണിക്കാൻ പാടില്ല, ദുരന്തം ഉണ്ടാകാൻ പാടില്ല, ദുരന്ത പര്യവസായിയാകാൻ പാടില്ല. അതുകൊണ്ടാണ് കാളിദാസൻ ഒരു മോതിരത്തിന്റെ കഥ അതിൽ സൃഷ്ടിച്ചിട്ട് ദുഷ്യന്തൻ ഇവരെ ശകുന്തളയെ സ്വീകരിക്കുന്നിടത്തേക്ക് എത്തുന്നതൊക്കെ ആ ഒരു ആശയമുള്ളത് കൊണ്ടാണ്. ശുഭപര്യവസായിയാക്കുക എന്നുള്ളത് അതാണ്. രസാനുഭൂതിയിലെത്തുക എന്നുള്ളത് മാത്രമാണ് കല ആസ്വദിക്കുന്നതിലൂടെ സംഭവിക്കുന്നത്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പൊ കൂത്തിനെ സംബന്ധിച്ചുള്ള ഹാസ്യമാണ് അതിൽ മുന്നിൽ നിൽക്കുന്ന ഒരു രസം എന്ന് പറയാവുന്നത്. അപ്പൊ ഹാസ്യത്തെ അനുഭവിക്കുക എന്നുള്ളതാണ് പ്രേക്ഷകന്റെ പ്രധാനപ്പെട്ട ദൗത്യം. പക്ഷെ പാശ്ചാത്യ രാജ്യത്ത് അതല്ല, അത് ട്രാജഡിയാണ്. ഒഥല്ലോ നാടകം എടുത്തു നോക്കിയാലും അല്ലെങ്കിൽ ഷേക്സ്പിയർ നാടകങ്ങൾ എടുത്തു നോക്കിയാലും എല്ലാ നാടകങ്ങളും എടുത്തു നോക്കിയാലും അത് ട്രാജഡിയാണ്. അവരതിന് പറയുന്നത് കഥാർസിസ് എന്നാണ്. വികാര വിപുലീകരണത്തിലൂടെ കലയുടെ ആസ്വാദനം സമ്പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പാശ്ചാത്യർ അതിൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത് രണ്ടും രണ്ടാണ്. അതുപോലെ നമ്മൾ വേദിയിൽ നിന്നുകൊണ്ട് സഹൃദയര് എന്ന് പറയാറുണ്ട്. ഈ സഹൃദയര് എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഇവിടെ നാരായണ ചാക്യാരാണ് കൂത്ത് അവതരിപ്പിക്കുന്നതെങ്കിൽ മുന്നിലിരിക്കുന്ന നമ്മളെപ്പോലുള്ള പാവപ്പെട്ട ആളുകൾക്ക് ആ കൂത്തിന്റെ മുഴുവൻ സാങ്കേതികതയും മനസ്സിലാക്കി നാരായണ ചാക്യാരുടെ അവതരണ വ്യുത്പത്തിയോളം നമ്മുടെ ആസ്വാദന ശേഷി വളരുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം മാത്രമാണ് സഹൃദയത്വം. അല്ലാതെ സമാന ഹൃദയർ എന്ന അർത്ഥത്തിലോ അല്ലെങ്കിൽ നല്ല ഹൃദയർ എന്ന അർത്ഥത്തിലോ അല്ല അത് ഉപയോഗിക്കുന്നത്. സഹൃദയർ എന്ന വാക്കിന് ഇങ്ങനെ കാഠിന്യമേറിയ ഒരു അർത്ഥമുണ്ട്. ആരാണോ ഇവിടെ അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഗോപിയാശാൻ ഇവിടെ പിന്നെ നളൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ നളൻ അവതരിപ്പിക്കുന്ന മുഴുവൻ മുദ്രകളും അതിലെ മുഴുവൻ ഭാവങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ആസ്വദിക്കാൻ പറ്റിയാൽ മാത്രമേ നമ്മൾ സഹൃദയരാവുകയുള്ളൂ. അങ്ങനെ സംസ്കൃത ജടിലമായ കൂടിയാട്ടം അതിങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ സാധാരണ മനുഷ്യർ അതിന്റെ മുമ്പിലേക്ക് എത്തപ്പെട്ടപ്പോൾ അവർക്ക് സംസ്കൃതം മനസ്സിലാവുന്നില്ല. കാരണം സംസ്കൃതം പഠിക്കാൻ കേരളത്തിലെ ജാതിഘടന അനുസരിച്ച് നായർക്ക് പോലും അവകാശമില്ല.
നമ്പൂതിരിമാർക്ക് മാത്രം അവകാശം ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചു എന്ന ഒരു സങ്കല്പനത്തെ തന്റെ ആശയദാർഢ്യം കൊണ്ട് ചെറുത്ത് തോൽപ്പിച്ച ആളിന്റെ പേരാണ് സാക്ഷാൽ ചട്ടമ്പി സ്വാമികൾ. ആ ചട്ടമ്പി സ്വാമികൾ 17 വയസ്സ് വരെ അക്ഷരം പഠിച്ച ആളല്ല. സംസ്കൃതം പഠിക്കാൻ അദ്ദേഹത്തിന് അവകാശം. ഒരു നമ്പൂതിരി ഇല്ലത്ത് പോയി ഒളിച്ചു താമസിച്ചിട്ടാണ് അദ്ദേഹം സംസ്കൃതം പഠിക്കുന്നത്. എഴുത്തച്ഛൻ ഇന്ന് നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം മഹാഭാരതം കിളിപ്പാട്ട് അല്ലെങ്കിൽ രാമായണം കിളിപ്പാട്ടാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എഴുതിയ എഴുത്തച്ഛന് പോലും സംസ്കൃതം പഠിക്കാൻ അവകാശമില്ലായിരുന്നു. അപ്പോൾ വളരെ ചുരുങ്ങിയ ഒരു സമൂഹത്തിൽ മാത്രം നിന്നിരുന്ന സംസ്കൃത പഠനം, അത് പ്രാകൃതത്തിൽ മാത്രമേ സ്ത്രീകൾക്ക് സംസാരിക്കാൻ പാടുള്ളൂ, പിന്നാക്ക കഥാപാത്രങ്ങൾക്ക് പ്രാകൃതത്തിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ, സംസ്കൃതത്തിൽ സംസാരിക്കാൻ അവകാശമില്ല. ശാകുന്തളം നാടകം അവതരിപ്പിക്കുമ്പോൾ ശകുന്തള പ്രാകൃതത്തിലും ദുഷ്യന്തൻ സംസ്കൃതത്തിലുമാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ സാധാരണ മനുഷ്യരെ കലയിലേക്ക് അടുപ്പിക്കാൻ എന്താണ് മാർഗം എന്ന ആലോചനയുടെ ഒരുപാട് വശങ്ങളിലൂടെ അന്നത്തെ പ്രമുഖരായ ആളുകൾ, നമ്മുടെ പൂർവ്വസൂരികൾ സഞ്ചരിച്ചതിന്റെ പ്രതിഫലനമാണ് ഒരു കൂത്ത് നമ്മുടെ മുമ്പിൽ നാട്ടിൻപുറത്ത് ഒരു ഇല്ലത്തിനകത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു സാമൂഹ്യ സന്ദർഭത്തിന്റെ ഉൽപ്പന്നമാണ് അത്. 75 കൊല്ലം മുമ്പ് സംഭവിക്കുക അല്ലെങ്കിൽ 1949 സംഭവിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയെന്ന് ഓർക്കുക. രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ജനാധിപത്യം എന്ന ഘടനയിലേക്ക് വന്നു. പ്രജകൾ മാറി പൗരരായി. ഇപ്പോഴും ചിലരൊക്കെ നമ്മളെയൊക്കെ നോക്കി പ്രജകളെന്ന് വിളിക്കുകയാണ്. ഈ നൂറ്റാണ്ടിൽ വണ്ടി കിട്ടാത്ത ചില ആളുകളൊക്കെ അങ്ങനെ വിളിക്കാറുണ്ടായിരിക്കും. പ്രജകൾ. പ്രജകളെന്ന് പറഞ്ഞാൽ അവർക്ക് റൈറ്റ്സ് ഇല്ല. അവർക്ക് രാജാവിന്റെ അഭീഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്ന കടമകൾ മാത്രമുള്ളവരാണ് പ്രജകൾ. പൗരരായി കഴിയുമ്പോൾ അവർക്ക് റൈറ്റ്സ് ഉണ്ട്, അവർ അവകാശമുള്ളവരായി മാറുന്നുണ്ട്. അത് നമുക്ക് റിപ്പബ്ലിക്കായി കഴിഞ്ഞ് നമുക്ക് ഭരണഘടന ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മൾ അവകാശമുള്ളവരായി മാറും. അങ്ങനെ അവകാശമുള്ളവരായ ഒരു ജനതയുടെ മുമ്പിലാണ് ഇവിടെ കൂത്തവതരിപ്പിക്കുന്നത്. അന്ന് എത്ര പേര് കൂടിയെന്നുള്ളത് പ്രസക്തിയില്ല. ഈ ഇല്ലത്തിനകത്ത് അല്ലെങ്കിൽ ഈ മനയ്ക്കകത്ത് എത്ര പേര് അന്നുണ്ടായിരുന്നു എന്നുള്ളതിന് പ്രസക്തിയില്ല. പക്ഷേ ഒരു ചാക്യാരി ചാക്യാരായി മാറി, ഒരു ശാക്യമുനിയിൽ നിന്നും ശാക്യാരായി മാറി, ഒരു കൂത്തിന്റെ ലളിത ലളിത സ്വഭാവത്തിലേക്ക് അത് കടന്നു വരുമ്പോൾ അതിന്റെ മുമ്പിൽ കൂടിയിരിക്കുന്നവരെ, സാമാന്യ മനുഷ്യരെ അതിലേക്ക്, ഈ കലയിലേക്ക് ആകർഷിക്കുക. അങ്ങനെ കഴിഞ്ഞതുകൊണ്ടാണ് ഇന്നിവിടെ 50 പേരെങ്കിലും കൂത്ത് കാണാനുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ എത്ര പേർക്ക് സംസ്കൃത വ്യാഖ്യാനമോ അല്ലെങ്കിൽ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് മാത്രമോ നിർത്തിയിരുന്ന ഒന്നായിരുന്നെങ്കിൽ എത്ര പ്രാധാന്യം ഇതിന് കിട്ടുമായിരുന്നു. ഇന്ന് സാധാരണ മനുഷ്യർ കേരള കലാമണ്ഡലത്തിൽ കൂത്ത് പഠിക്കാൻ പോകുന്നുണ്ട്. സാധാരണ മനുഷ്യർ, ഒരു പക്ഷേ കൃത്യമായി പറഞ്ഞാൽ സാധാരണക്കാരനും കൂത്ത് പഠിക്കാൻ കഴിയും, കഥകളി പഠിക്കാൻ കഴിയും, ഏത് കലയും പഠിക്കാൻ കഴിയാവുന്ന ജനകീയ സ്വഭാവം അതിൽ കൈവന്നതിൽ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള അത്തരം ജനകീയ ഇടപെടലുകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതിനെ കാണുന്നത് അങ്ങനെയാണ്. അത് ഒരു കാരണമായി ഇവിടെ അത് സംഭവിക്കാൻ, പക്ഷെ അത് കാരണമാകുമ്പോൾ നേരത്തെ അധ്യക്ഷൻ തന്നെ പറഞ്ഞതുപോലെ നിരവധി കിലോമീറ്ററുകൾ കാൽനടയായി സഞ്ചരിച്ച്, അതൊന്നും ഒരു വലിയ അത്ഭുതമല്ല. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് 8ഉം 10ഉം കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് നാടകം കാണാൻ പോകുമായിരുന്നു, നാടകം അവതരിപ്പിക്കാൻ പോകുമായിരുന്നു. സൈക്കിൾ ചവിട്ടി 20 കിലോമീറ്റർ 30 കിലോമീറ്റർ ദൂരത്തിൽ സൈക്കിൾ ചവിട്ടി സാംബശിവൻ സാറിന്റെ കഥാപ്രസംഗം കേൾക്കാൻ പോകുമായിരുന്നു, KPSCയുടെ നാടകം കാണാൻ പോകുമായിരുന്നു. കഥകളി പിന്നെ എൻ്റെ വീടിനടുത്ത് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കഥകളി നടക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്കൊക്കെ അത്തരം ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. കുട്ടിക്കാലത്ത് അവിടെ ഒരു കളിത്തട്ടിൻ്റെ കൊണ്ട് മറച്ചാണ് ഇവർ മലർന്നു കിടന്ന് വേഷം ചെയ്തുകൊണ്ടിരുന്നത്, മേക്കപ്പ് ഇട്ടിരുന്നത്, ചുട്ടിയും പിന്നെ വേഷമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഓലപ്പഴുതിലൂടെ എത്തി നോക്കിയിട്ടാണ് ഇവരിങ്ങനെ മലർന്നു കിടന്ന് ഈ വേഷം ചെയ്യുമ്പോൾ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മനോഹരമായിട്ട് ആ പാട്ട്, അതും ആദ്യകാലത്തൊക്കെ പാടുന്നവർ വളരെ അരോചകമായി പാടിയ ഒരുപാട് പാട്ടുകാരുണ്ടായി. നമ്മളെയൊക്കെ അതിൽ നിന്ന് ഓടിക്കുകയായിരുന്നു അവർ. പക്ഷേ പിൽക്കാലത്ത് വന്ന പാട്ടുകാർ വളരെ മനോഹരമായി കഥകളിയിൽ തന്നെ ഈ വാചികാഭിനയം എന്ന് പറയുന്നത് പാട്ടിന്റെ ഭാഗമായിട്ടാണല്ലോ കടന്നു വരുന്നത്. അപ്പൊ ആ പാട്ടൊക്കെ മനോഹരമായി കഴിഞ്ഞപ്പോ, പക്ഷെ ഈ ആഹാര്യവും വാചികവും സാത്വികവും എല്ലാം കൂടി ചേരുമ്പോൾ മാത്രം സംഭവിക്കുന്ന ചതുർധാഭിനയം ഈ കലകളിലൂടെയൊക്കെ കടന്നു വരുന്നത് കാണാൻ കഴിഞ്ഞത് ഇത് ലളിതമായി. കഥകളി പോലും അങ്ങനെയായിരുന്നു ഒരു കാലത്ത്. ഇവിടെ കൊല്ലത്തെക്കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ ഇപ്പോ നമ്മുടെ രാമചാക്യാർ സ്മാരക കലാപീഠത്തിന്റെ പ്രസിഡന്റ് കൂടിയ അദ്ദേഹം ഈ കൊട്ടാരക്കരെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ രാമനാട്ടത്തിൽ നിന്നും കൃഷ്ണനാട്ടത്തിൽ നിന്നും ഒക്കെ കഥകളി ഉരുവം ചെയ്തു വരുന്നതിന്റെ കാരണം തന്നെ ഈ കൊല്ലം ജില്ലയാണ്, കൊട്ടാരക്കരയാണ്. പിന്നീട് അത് കോട്ടയം കഥകളിലേക്കും മറ്റ് കഥകളിലേക്കും ഒക്കെ വ്യാപരിക്കുന്നതും കഥകളിയിലെ ലോകപ്രശസ്തനായ ഒരു വ്യതിരിക്തമായ കഥയെ ആവിഷ്കരിച്ചുകൊണ്ട് നളയരുത് എഴുതി. ഒരു പക്ഷെ ലോകത്ത് പോലും ഹംസത്തെ പോലൊരു കഥാപാത്രമില്ല, ഒരു സാഹിത്യത്തിലും ഹംസത്തിന് തുല്യമായ ഒരു കഥാപാത്രമില്ല. ഇത്ര മനോഹരമായ ഒന്ന് എഴുതിയുണ്ടാക്കി 4 ദിവസം കൊണ്ട് അവതരിപ്പിച്ച് ലോക നാടകവേദിയിൽ ഇടിമുഴക്കം സൃഷ്ടിക്കാൻ കഴിയാവുന്ന ഒരു അവതരണ സങ്കേതവും ഒരു കഥാപാത്ര സൃഷ്ടി ഉണ്ടാക്കിയെടുത്ത നളയരുത് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീ വിദ്യാഭ്യാസം, ദേവകീ നിലയങ്ങോട് എന്നൊരു നമ്പൂതിരി സ്ത്രീ കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു നവോത്ഥാന നായിക കൂടിയാണ്. അവര് അക്ഷരം വായിക്കാൻ വീട്ടുകാർ സമ്മതിച്ചിരുന്നില്ല. അവരവരുടെ ആത്മകഥയിൽ പറയുന്നത്, എന്നെ മാസത്തിൽ 4 ദിവസം വീടിന് പുറത്തു കൊണ്ടാക്കുമായിരുന്നു. അത് എനിക്കൊരു അനുഗ്രഹമായി മാറി, ഒരു സാധ്യതയായി മാറി. എൻ്റെ സഹോദരന്മാർ ഗ്രന്ഥശാലകളിൽ നിന്ന് ഒളിച്ചു കൊണ്ടുവരുന്ന പുസ്തകങ്ങളെടുത്ത് ഞാൻ ഒളിച്ചിരുന്ന് വായിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ വായന ശീലിച്ചത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീടിൻ്റെ പൂജാമുറിയിൽ ശ്രീകൃഷ്ണന്റെയും പരമശിവന്റെയും സരസ്വതിയുടെയൊക്കെ ചിത്രം ഇരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ലോകപ്രസിദ്ധരായ എഴുത്തുകാരുടെ ചിത്രങ്ങളും അവിടെ എൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ആരാധിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ അകത്തളത്തിൽ വായന പഠിച്ച് പുറത്തിറങ്ങാതിരുന്ന ലളിതാംബിക അന്തർജനവും ഈ നാട്ടുകാരിയാണ്, തൊട്ടപ്പുറത്തുകാരിയാണ്. അവർ അഗ്നിസാക്ഷിയിലൂടെ നമ്പൂതിരി സമുദായത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിച്ചത് പിന്നാക്കക്കാരായ സ്ത്രീകളെക്കാൾ കൂടുതൽ വിഷമം അനുഭവിച്ചത് നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകളാണല്ലോ. 8 വയസ്സാകുമ്പോൾ മംഗല്യം ചാർത്തിക്കഴിഞ്ഞാൽ, വരൻ നഷ്ടപ്പെട്ടാൽ, പ്രായമേറിയ വരൻ നഷ്ടപ്പെട്ടാൽ ജീവിതം മുഴുവൻ മറക്കുടയും പിടിച്ചുകൊണ്ട് നടക്കുന്ന ആ സ്ത്രീകൾ അവർ അക്ഷരം പഠിക്കുകയും അവർ വായനയിലേക്ക് കടക്കുകയൊക്കെ ചെയ്തപ്പോൾ കേരളത്തിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിലുണ്ടായ മാറ്റം, സ്ത്രീ ആവിഷ്കാരത്തിലുണ്ടായ മാറ്റം വലിയ ചലനം ഉണ്ടാക്കി നമ്മുടെ സമൂഹത്തിൽ. അതിന്റെയൊക്കെ ഭാഗമായി ഇന്ന് നമ്മൾ നോക്കൂ, ഇത് ഇന്നലത്തെ കഥകളല്ല, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇത് ഇന്നലത്തെ കഥയൊന്നുമല്ല. ഇന്ന് നമ്മൾ നോക്കൂ, ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീ സാക്ഷരതയുള്ള സമൂഹങ്ങളിലൊന്ന് കേരളമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ജനങ്ങൾ താമസിക്കുന്നതിലൊന്ന് കേരളമാണ്. 76 നമ്മുടെ ആയുർദൈർഘ്യം. 1000 കുട്ടികൾ ജനിച്ചാൽ കേരളത്തിൽ 4 കുട്ടികളെ മരണത്തിന് വിധേയപ്പെടുകയുള്ളൂ. ലോകത്തെ ഏറ്റവും വികസിത രാജ്യമായ അമേരിക്കയിൽ പോലും 6 കുട്ടികൾ മരണത്തിന് വിധേയമാകുന്നുണ്ട്. അത്ര വലിയൊരു സാമൂഹിക സുരക്ഷിതത്വത്തിലേക്ക് കേരളം എത്തിയതിന്റെ കാരണം വളരെ മുമ്പേ തന്നെ നമ്മുടെ സ്ത്രീ സാക്ഷരത, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ നവോത്ഥാന പ്രവർത്തനങ്ങൾ, അക്ഷരങ്ങൾക്ക് വേണ്ടിയുള്ള സമരം, ഇതെല്ലാം നമ്മൾ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ എഴുത്തച്ഛൻ ശിക്ഷിക്കപ്പെട്ടു കിളിപ്പാട്ട് എഴുതിയതിന്, രാമായണം കിളിപ്പാട്ട് എഴുതിയതിന്. കമ്പർ ശിക്ഷിക്കപ്പെട്ടില്ല. കമ്പരെ ഒരുപക്ഷെ ദ്രാവിഡ ഭാഷയാണ് ഇന്ത്യയിലെ തനത് ഭാഷയെന്ന് പറയാം. അതിനൊക്കെ പോയ ഒരുപാട് സമയമെടുത്തു. സംസ്കൃതം പോലും ഇംഗ്ലീഷിന്റെ ആധിക്യമുള്ള ഭാഷയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞു. ലോകത്തെ ഏറ്റവും പ്രാചീനമായ ഭാഷകളും തമിഴാണ്. നമ്മൾ കന്യാകുമാരി പോയ പണ്ട് കാണുന്ന പ്രതിമ വിവേകാനന്ദന്റെ പ്രതിമയായിരുന്നു. ഇപ്പൊ കാണുന്ന പ്രതിമ വള്ളുവരുടെ പ്രതിമ കൂടിയാണ്. തമിഴ്നാട്ടുകാരൻ 10 വരി പറഞ്ഞാൽ ഒരു വരി വള്ളുവർക്ക് സ്വാധീനമുള്ള വരിയായിരിക്കും. അങ്ങനെ ഭാഷയെ സ്നേഹിച്ച തമിഴ്നാട്ടുകാർ എഴുതിയുണ്ടാക്കിയ കമ്പരാമായണം, ആ കമ്പരാമായണത്തെ അധികരിച്ചുകൊണ്ടാണ് പാലക്കാട് ജില്ലയിൽ ഇന്നും സവിശേഷമായി നടക്കുന്ന തോൽപ്പാവക്കൂത്ത്. ഈ കൂത്തിന്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടുണ്ടായതാണ്. ആരെയും വിമർശിക്കാൻ പറ്റുന്ന, സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയാവുന്ന, കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ കഴിയാവുന്ന തോൽപ്പാവക്കൂത്ത് വളരെ അധ്വാനം വേണ്ടുന്നതാണ്. മാനിന്റെ തോല് മിനുക്കിയെടുത്തിട്ട് അതിൽ കഥാപാത്രങ്ങൾക്കനുസരിച്ച് ഹോളുകൾ ഉണ്ടാക്കി നിഴലുകൾ സൃഷ്ടിച്ച് അവതരിപ്പിക്കുന്ന കലാരൂപം തോൽപ്പാവക്കൂത്ത്. അവിടെ ഒരു വലിയ കാവിനകത്ത് ഇപ്പോഴും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന 6 അടി പൊക്കത്തിൽ 8 അടി വീതിയിൽ ഒരു സ്റ്റേജ് കെട്ടി അതിന്റെ മുകളിൽ നിന്നുകൊണ്ട് തോൽകൾ സൃഷ്ടിച്ച് തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുന്നതിന്റെ കഥാസന്ദർഭങ്ങൾ അവരെടുത്തിട്ടുള്ളത് കമ്പരാമായണത്തിൽ നിന്നാണ്. ആ കമ്പരാമായണവും നമ്മുടെ വാൽമീകി രാമായണം മാറിയിട്ട് നമ്മുടെ എഴുത്തച്ഛ രാമായണവും എഴുത്തച്ഛൻ തന്നെ നടത്തിയിട്ടുള്ള വലിയ ഇടപെടൽ അതിനകത്ത് ദൈവത്തെ വിമർശിക്കാൻ ഈ കൂത്തുകാർക്കുള്ള ഒരു പ്രചോദനമാണത്, കൂത്ത് അവതരിപ്പിക്കുന്നവർക്കുള്ള ഒരു പ്രചോദനമാണത്. ദൈവത്തെ വിമർശിക്കാനുള്ള അധികാരം കിട്ടുക. നോക്കൂ, കുരുക്ഷേത്ര യുദ്ധസ്ഥലത്തിന്റെ യുദ്ധത്തിന്റെ അവസാന സമയം അഭിമന്യുവിന്റെ ശവശരീരം എടുത്ത് മടിയിൽ വെച്ചിട്ട് നമ്മുടെ ഗാന്ധാരി വിലപിക്കുന്ന വിലാപം. അപ്പോഴാണ് ശ്രീകൃഷ്ണൻ അടുത്ത് വന്ന് നിൽക്കുന്നത്. ശ്രീകൃഷ്ണൻ നോക്കിക്കൊണ്ട് പറയുകയാണ്, നല്ല മരതകക്കല്ലിനോടൊത്തൊരു മാരൻ കുമാരൻ, വല്ലഭീ വല്ലഭ നിന്നുടെ മരുമകൻ, കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്ക് രസമിടൂ. അഭിമന്യു എന്ന 16 വയസ്സുള്ള പിഞ്ചിളം പൈതൽ മരിച്ച് മടിയിൽ അവരുടെ അദ്ദേഹത്തിന്റെ മുത്തശ്ശി ആ കുട്ടിയെടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് ദൈവത്തെ കുറ്റപ്പെടുത്തുകയാണ്. കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്ക് രസമിടൂ. ഇത് വാൽമീകി പറഞ്ഞതല്ല, എഴുത്തച്ഛൻ പറഞ്ഞതാണ്. ആ പാരമ്പര്യമാണ് കൂത്തുകാർ വളരെ ശക്തമായിട്ട് ആവിഷ്കരിച്ചത്. അവർക്ക് സമൂഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള ഒരവസരമായും അവർക്ക് ലളിതമായി മുമ്പിലിരിക്കുന്ന സാധാരണക്കാരനെ മനസ്സിലാക്കിക്കാനുള്ള ഒരു സന്ദർഭമായും കൂടിയാട്ടത്തിൽ നിന്നും വേർപെട്ട് വന്ന കൂത്തിനെ ഉപയോഗിക്കാൻ കഴിഞ്ഞു. അതിന്റെ ഒരു വലിയ സന്ദർഭമാണ് 75 കൊല്ലം മുമ്പ് ഈ കുന്നത്തൂർ ദേശത്ത് സംഭവിച്ചത്. ഈ കല്ലടയാറിന്റെ തീരത്ത് ഈ വളരെ വളരെ പൗരാണികമായ പാരമ്പര്യമുള്ള ഒരു ഇല്ലത്തിനകത്ത് 75 കൊല്ലം മുമ്പ് നടന്ന കൂത്ത് ഇന്ന് കേരളത്തിലെ ഏറ്റവും ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിക്ക് പോലും പഠിച്ച് അവതരിപ്പിക്കാൻ കഴിയാവുന്ന സന്ദർഭത്തിലേക്ക് വന്നെങ്കിൽ നമ്മൾ കാലത്തോട് നന്ദി പറയുക, ഇല്ലത്തോട് നന്ദി പറയുക, മാധവ ചാക്യാരോട് നന്ദി പറയുക, അവരുടെ തലമുറയോട് നന്ദി പറയുക. അതിനെല്ലാം ഉപരിയായിട്ട് അതിനെല്ലാം ഓർത്തെടുത്ത് വീണ്ടും കൊരുത്തെടുത്ത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സന്നദ്ധമായിട്ടുള്ള ഇതിന്റെ സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, തീർച്ചയായിട്ടും 90കളിൽ കേരളത്തിൽ ഉദയം ചെയ്ത ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ കാലത്ത് ഞങ്ങളൊക്കെ അന്ന് അതിന്റെ വളണ്ടിയേഴ്സ് ആയിരുന്നു, RPമാരായിരുന്നു, റിസോഴ്സ് പേഴ്സൺസ് ആയിരുന്നു. ആ സന്ദർഭത്തിൽ പ്രാദേശിക ചരിത്രം വീണ്ടെടുക്കാൻ നടത്തിയൊരു ഇടപെടലുണ്ട്. ആ ചരിത്ര താളുകളിൽ 96-ൽ ഈ പവിത്രേശ്വരം പഞ്ചായത്തിൽ ഇറങ്ങിയ ജനകീയാസൂത്രണത്തിന്റെ ഗ്രന്ഥത്തിൽ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ജനകീയാസൂത്രണത്തിന്റെ മറ്റു സംഭാവന, അതിന്റെ ഉൽപ്പന്നമാണ് കുടുംബശ്രീ. അതിന്റെ ഉൽപ്പന്നമാണ് നമ്മൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കാൻ ഇന്ത്യയിൽ മറ്റേത് സ്റ്റേറ്റുകളെക്കാളും കേരളത്തിൽ കഴിഞ്ഞത്. വടക്കേ ഇന്ത്യയിലൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കമ്മിറ്റി കൂടുമ്പോൾ MP MLA പോയിരുന്ന് കൺട്രോൾ ചെയ്യുന്നെങ്കിൽ ഇവിടെ അവരെ അതിനകത്തോട്ട് പോലും പ്രവേശിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത പഞ്ചായത്ത് അംഗങ്ങൾക്കോ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ള അംഗങ്ങൾക്കോ കഴിയുന്നത് നമ്മുടെ ഈ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ബലമാണ്. കൂട്ടത്തിൽ പറയട്ടെ, 13 SC വിഭാഗത്തിൽപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ഇന്ത്യ രാജ്യച്ചുകൊണ്ട് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഞാൻ അതിവേഗതയിൽ പാഞ്ഞു പോകുന്ന സൂപ്പർ ഫാസ്റ്റ് പോലെയാണ് സംസാരിച്ചത്. അത് ഇവിടുത്തെ സമയക്കുറവുകൊണ്ടാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.